അമേരിക്കയുടെ ട്രഷറി സെക്രട്ടറി ആയിട്ടുള്ള സ്കോട്ട് ബെസ്നെറ്റ് പറഞ്ഞിരിക്കുന്നത് പുടിനും അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപും അലസ്കയിൽ വെച്ച് നടത്തുന്ന കൂടിക്കാഴ്ച, അതിൻ്റെ തീരുമാനം, അതിനകത്ത് പുടിൻ നടപടികളിൽ അയവ് വരുത്തിയില്ലെങ്കിൽ, അതായത് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധ സാഹചര്യത്തെ മരവിപ്പിക്കുന്ന രീതിയിൽ, അതല്ലെങ്കിൽ അവിടെ വെടിനിർത്തൽ പ്രാബല്യത്തിലേക്ക് വരുന്ന രീതിയിലേക്ക് ചർച്ച പുരോഗമിച്ചില്ലെങ്കിൽ തീർച്ചയായും ഇന്ത്യക്ക് കൂടുതൽ ആഘാതം നൽകുന്ന രീതിയിൽ സെക്കൻഡറി താരിഫ് വർദ്ധിപ്പിക്കുകയും ഇരുപത്തഞ്ച് ശതമാനം ഉയർത്തുകയും ചെയ്യും. നിലവിലുള്ള താരിഫിന് പുറമെയാണിത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ റഷ്യ ഈ വിരട്ടലും വിലപേശലും ഒന്നും ഒരു പരിധിവരെ അംഗീകരിക്കാതെ തന്നെയാണ് നിൽക്കുന്നതെങ്കിലും നിലവിലെ ചില കാര്യങ്ങളിൽ വ്യക്തമായ ചില തീരുമാനങ്ങൾ പുടിൻ്റെ മനസ്സിലുണ്ട്. പ്രത്യേകിച്ചും മറ്റു രാജ്യങ്ങളെ ബാധിക്കുന്ന രീതിയിൽ മറ്റു രാജ്യങ്ങളുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും പുടിൻ എടുക്കുന്ന നിലപാടുകളിൽ ഏറെ പ്രാധാന്യമുണ്ട് എന്ന് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ വ്ളാഡിമിർ പുടിൻ ഈ ചർച്ചയിൽ ഈ വിലപേശൽ നടപടിക്രമവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചില നീക്കുപോക്കുകൾ നടത്താൻ തന്നെയാണ് തയ്യാറായി നിൽക്കുന്നത്. ട്രംപും വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ചർച്ച ചരിത്രപരമായിരിക്കും, ഐതിഹാസികപരമായിരിക്കും എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും ട്രംപിനേക്കാൾ പുടിന് തന്നെയാണ് മേൽക്കൈ എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പുടിൻ എല്ലാ ഉപാധികളും അംഗീകരിക്കില്ല. പ്രത്യേകിച്ചും ഉക്രൈനെതിരെയുള്ള വെടിനിർത്തൽ അത് കരാറിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഏറെ സമ്മർദ്ദതന്ത്രങ്ങളൊക്കെ ട്രംപ് ചെലുത്താൻ ശ്രമിക്കുന്നുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിൽ, അതായത് വെടിനിർത്തൽ ലംഘനവുമായി ബന്ധപ്പെട്ട വിഷയത്തോടെ തനിക്ക് നോബൽ സമ്മാനത്തിന് അർഹനാണ് എന്ന് വീണ്ടും വീണ്ടും ട്രംപ് പറയുകയാണ്. തനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം തരേണ്ടത് അനിവാര്യമാണ്. ഇത് നോർവീജിയൻ ഫെഡറേഷൻ മനസ്സിലാക്കേണ്ടതാണ്. കാരണം എല്ലാ തരത്തിലും താൻ ലോകത്തെവിടെയായിരുന്നാലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ സമാധാനം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണാധികാരിയാണെന്നും തനിക്ക് മുമ്പുള്ളവർക്ക് പലർക്കും കിട്ടിയിട്ടുണ്ട്, എന്നാൽ അവരെക്കാൾ മികച്ച രീതിയിൽ താനാണ് അന്താരാഷ്ട്ര തലത്തിൽ യു എസിൻ്റെ പ്രതിനിധി എന്ന രീതിയിൽ തന്നെ ഇടപെടൽ നടത്തുന്നതെന്നാണ് ട്രംപിൻ്റെ ഇപ്പോഴത്തെ അഭിപ്രായം. എന്നാൽ ഇപ്പോഴത്തെ ട്രംപിൻ്റെ നയങ്ങളോട് ശക്തമായ ഒരു പുച്ഛഭാവമാണ് റഷ്യ നേരത്തെ അവലംബിച്ചത്. റഷ്യ പറഞ്ഞത് അമേരിക്കയുടെ നയങ്ങളെ അംഗീകരിക്കാൻ റഷ്യക്ക് കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ താരിഫുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ വന്നപ്പോഴാണ് ഒരു ചർച്ച അനിവാര്യമാണ് എന്ന തിരിച്ചറിവിലേക്ക് യാഥാർത്ഥ്യത്തോടെ നിൽക്കുന്നത്. സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം ഈ ചർച്ച വളരെ നിർണായകമാണ്. കാരണം ഉക്രൈൻ്റെ ഭാവി തീരുമാനിക്കപ്പെടുന്ന, ഉക്രൈൻ എന്ന രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ സംബന്ധിക്കുന്ന വിഷയങ്ങളൊക്കെ ഈ ചർച്ചയിൽ വ്യക്തമാകും. ട്രംപിനെ ഏറ്റവും കൂടുതൽ വിറളി പിടിപ്പിച്ചുകൊണ്ട് റഷ്യ വീണ്ടും സോവിയറ്റ് യൂണിയന് സമാനമായ രീതിയിലുള്ള ശക്തിയായി വർദ്ധിക്കാൻ ശ്രമിക്കുന്നു, യൂറോപ്യൻ യൂണിയന് ബദലാകാൻ ശ്രമിക്കുന്നു പുടിനെ സംബന്ധിച്ചിടത്തോളം ബെലാറസ് റഷ്യൻ ഫെഡറേഷനിലേക്ക് മെർജ് ചെയ്യുന്നത് ഒട്ടും അവർക്ക് നല്ല ഒരു ശുഭവാർത്തയായി കരുതാൻ കഴിയില്ല. ഇത്തരത്തിൽ നിരവധിയായ വിഷയങ്ങളുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചർച്ച പരാജയപ്പെട്ടാൽ ഇന്ത്യക്കെതിരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങൾ റഷ്യയിൽ നിന്നും എണ്ണയും അതുപോലെ ആയുധ സാമഗ്രികളും വാങ്ങിക്കുന്ന, റഷ്യയിൽ നിന്നും നാച്ചുറൽ ഗ്യാസ് വാങ്ങിക്കുന്ന രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ട്രംപ് കടുത്ത നിലപാടെടുത്താൽ പോലും റഷ്യ ഏകപക്ഷീയമായി ചർച്ചയ്ക്ക് വിധേയപ്പെട്ട് ട്രംപിനോട് സാഷ്ടാംഗം നമിക്കില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.